കഴിഞ്ഞ് വരുമായിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇതാ തൊട്ടടുത്ത് കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് പോലീസുകാർ വണ്ടി ഓടുന്ന് നിർത്തിയത്. വണ്ടി ഓടുന്ന നിർത്തിയ കഴിഞ്ഞപ്പോൾ തന്നെ SI ചോദിച്ച് താൻ മദ്യപിച്ചു എന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരോടും ചോദിക്കുകയാണ് ചെയ്യുക, താൻ മദ്യപിച്ചോ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അവിടെ വന്ന SI താൻ മദ്യപിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തവണ അല്ല 3 തവണ അത് ആവർത്തിച്ചപ്പോൾ ഞാനും ഇതേപോലെ പറഞ്ഞു, ഇതെങ്ങനെ ഇത് തെളിയിച്ചു തരണം. അപ്പോൾ ഒരു തൊട്ടടുത്ത SI വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഊതിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ഊതാൻ റെഡിയാണ്.
മദ്യപിച്ചെന്നാരോപിച്ച് DYFI നേതാവിനെ SI സ്റ്റേഷനിലേക്ക് എത്തിച്ചതിൽ പ്രതിഷേധിച്ച് CPIM DYFI പ്രവർത്തകർ കുറ്റിപ്പുറം സ്റ്റേഷൻ വളഞ്ഞു. നടുവട്ടം മേഖലാ സെക്രട്ടറി സജീഷിനെയാണ് SI Yasar ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് നടുവട്ടത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തത്.
ഒരു 6 മണിയോട് കൂടിയിട്ടാണ് ഉണ്ടായത്.
റോഡിലൂടെ നടന്നു വരുമ്പോൾ ഇവിടെ
അല്ല, വണ്ടിയിൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് ആ പണി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ്
കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടുള്ള
അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
അങ്ങനെ പോലീസ് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അവിടെ എന്താ വെച്ചാൽ നാട്ടിനകത്ത് ഒരുപാട് ആളുകളുള്ള സമയത്താണ് താൻ മദ്യപിച്ചു എന്ന് ഒരു തവണ അല്ല 3 തവണയാണ് ഇത് ആവർത്തിച്ച് പറയുന്ന സ്ഥിതി ഉണ്ടായത്. നമ്മളെന്താ വെച്ചാൽ ഇത്തരത്തിൽ മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ ഇത്തരത്തിലുള്ള യാതൊരു ദൂഷ്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നതല്ല. നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ്.
നടന്നു വരുന്ന സമയത്ത് ഇവിടെ തടഞ്ഞു നിർത്തണമുണ്ടായത്?
വാഹനവുമായി വരുമായിരുന്നു.
അല്ല, താങ്കൾ വാഹനമായിട്ട് വരുന്നത്?
അപ്പോഴാണ് തടഞ്ഞു നിർത്തിയത്.
താങ്കൾ വാഹനത്തിലാണോ?
വാഹനത്തിലായിരുന്നു.
ജോലി കഴിഞ്ഞ് സജീഷ് ബൈക്കിൽ വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് SI വാഹനം തടഞ്ഞ് താൻ മദ്യപിച്ചതായി ആരോപിച്ചതെന്നാണ് സജീഷ് പറയുന്നത്. വിഷയമറിഞ്ഞ് CPIM നേതാക്കളായ VK Rajeev, Sankaran, S Dinesh, CK Jayakumar, VK Rajendran, Velayudhan തുടങ്ങിയവർ സ്റ്റേഷനിലെത്തി. പോലീസും CPIM പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
ഇങ്ങേര് സ്ഥാപിക്കാണ്, അല്ല നീ മദ്യപിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പം പറഞ്ഞില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. വർക്കാർക്കായി ഇവനെ പിടിച്ച് വണ്ടി കയറ്റി ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന ഇതറിഞ്ഞ് വരുന്ന വഴിയിൽ ഇവൻ ലോക്കൽ സെക്രട്ടറി രാജേന്ദ്രനെ വിളിച്ചു. രാജേന്ദ്രൻ ഈ കൊണ്ടുപോകുന്ന അങ്ങനെ ഈ ഇതിൽ ഇടപെട്ട ഈ സബ് ഇൻസ്പെക്ടറെ വിളിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. രാജേന്ദ്രൻ ഇവിടെ വന്നു. ഇയാളോട് ചോദിച്ചു. ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു അയാൾ മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അയാൾ പൊതുപ്രവർത്തകനാന്നുള്ളത് നെറ്റിയും പൊട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നാണ് സബ് ഇൻസ്പെക്ടറുടെ വാദം. അപ്പൊ രാജേന്ദ്രൻ അയാൾ ആരാണ് എന്ന് പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. എന്റെ പേര് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, രാജേന്ദ്രൻ CPM എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പൊ പുള്ളിയുടെ അടുത്ത മറുപടി, ഇല്ല ഞാൻ എടുത്തിട്ടില്ല, നിങ്ങളെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് സേവ് ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങളിത് സംസാരിക്കാനാവും വിളിച്ചത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പൊ ഒരു പൊതുപ്രവർത്തകൻ വിളിച്ചാൽ അത് ഫോൺ അറ്റൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് സബ് ഇൻസ്പെക്ടർക്ക് എവിടെ നിന്നാണ് വിവരം കിട്ടിയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ വന്ന് SHOനായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു അത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. മദ്യപിച്ചു എന്നൊരാളെ അങ്ങ് സ്ഥാപിച്ച് അയാളെ പിടിച്ചുകൊണ്ടുപോവുക എന്നുള്ളത് തെറ്റാണ്, SHO സംഭവിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തൂ, യാസർ എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറെ വിളിക്കൂ, അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിക്കട്ടെ. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തെറ്റാണ് ചെയ്തത്, അബദ്ധം പറ്റിപ്പോയി, മനുഷ്യർക്ക് തെറ്റൊക്കെ പറ്റും, ഞങ്ങളൊക്കെ സംഭവിക്കുകയാണ്. പുള്ളി അപ്പോ ഞങ്ങളുമായി സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അയാൾ അങ്ങ് പോയി. അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും. ഒന്നുകിൽ അയാൾ ചെയ്തത് തെറ്റ്, ഒരു ചെറുപ്പക്കാരനെ മദ്യപാനി എന്ന നാട്ടിൽ ഒരു പള്ളിയുടെ മുന്നിൽ നിന്നാണ്, നോമ്പ് തുറ കഴിഞ്ഞ ആളുകൾ ഇറങ്ങി വരുന്ന സമയത്താണ് മദ്യപാനി എന്ന് ഒരു പൊതുപ്രവർത്തകനെ മുദ്ര കുത്തി അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അയാൾ അഡ്മിറ്റ് ചെയ്യണം. അഡ്മിറ്റ് ചെയ്യുന്നില്ലേ, അയാളുടെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കണം. അതല്ലാതെ ഞങ്ങൾ പിരിഞ്ഞു പോവില്ല. അതിന്റെ ഭാഗമായാണ് ഇപ്പൊ നമ്മുടെ തിരൂർ DYSP അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം അത് അംഗീകരിച്ചു, തെറ്റാണ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയല്ല കേരള പോലീസ്, ഇത്തരത്തിലുള്ള ആളുകളെയല്ല ഫോഴ്സിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ നാളെ തന്നെ ഇവിടുന്ന് റിലീവ് ചെയ്ത് വിടും. അയാളുടെ പേരിൽ ഇവിടുത്തെ SHO തരുന്ന റിപ്പോർട്ടിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിൽ ഈ ചെയ്ത പെശകിന്, തെറ്റിന് എന്താ പറയുക, തുല്യമായ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് DYSP, Tirur DYSP report സമർപ്പിക്കും. അപ്പൊ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സമർപ്പിക്കുന്നതിന്റെ എന്താണ് തുടർ നടപടി എന്നുള്ളതിന്റെ ഒരു ഫോളോ അപ്പ് ഞങ്ങൾ നടത്തും. കാരണം ഇദ്ദേഹമൊക്കെ, ഈ സബ് ഇൻസ്പെക്ടറൊക്കെ വളരെ ചെറുപ്പമാണ്. ഇങ്ങനെ പൊതുപ്രവർത്തകരെ കണ്ടുകൂടാ, നാട്ടുകാരെ നെഞ്ചത്ത് കയറുക, അതല്ല കേരള പോലീസ്.
നേതാക്കൾ CI നൌഫലുമായി വിഷയം ചർച്ച ചെയ്തെങ്കിലും SI ചർച്ചയ്ക്ക് തയ്യാറായില്ല. ഇതോടെ DYSP സ്റ്റേഷനിലെത്തണമെന്നായി നേതാക്കൾ. DYSP Musa Vallikkadan സ്റ്റേഷനിലെത്തുകയും CIയുമായും നേതാക്കളുമായും ചർച്ച നടത്തുകയും ചെയ്തു. വിഷയത്തിൽ CIയോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. CIയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ SIക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്ന് നേതാക്കൾക്ക് ഉറപ്പു നൽകിയതോടെയാണ് പ്രവർത്തകർ സ്റ്റേഷനിൽ നിന്നും പിരിഞ്ഞുപോയത്. The news line, Kuttippuram.